നമസ്കാരം. പ്രേതബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡുകൾ വരുമ്പോൾ നിരവധി പേർ വിളിക്കും. അത് ഒരു എപ്പിസോഡിൽ തീരാത്തത് വീണ്ടും തുടർന്ന് പറയണം, ഇല്ലെങ്കിൽ കേൾക്ക കേൾക്കാൻ ആകാംക്ഷയുണ്ടെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു നിർത്തിയ ഒരു കഥയുടെ ബാക്കി. ഒരാളെന്നെ വിളിക്കുന്നു, ഞാൻ അവിടെ ചെല്ലുന്നു. അവിടെ വീടിൻ്റെ പരിസ് മുറ്റത്ത് ഒരാൾ എന്നെ കണ്ടുകൊണ്ട് നിശബ്ദനായി പോകുന്നു. പഴയ പല്ലക്കുള്ള വീടാണ്, ഇന്നലെ നിങ്ങളത് കണ്ടു കാണും. അവിടെ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഇദ്ദേഹം നിശബ്ദനാകുകയാണ് പതിവ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഇല്ലവോ ജീർണിച്ചു പോയ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ഞാൻ എഴുതുന്ന ഏതെങ്കിലും പ്രേതകഥകൾ ചിത്രീകരിക്കാനുള്ള പാകത്തിലാണ് എൻ്റെ മനസ്സ് അവിടെ കൊണ്ട് എത്തിച്ചതെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. ആ പെൺകുട്ടി സന്ധ്യയായി, എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി. ഞാൻ പോയി ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനാകും അല്ലേ? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ ആറു മണിക്ക് എന്തെങ്കിലും കഴിക്കുന്ന, ലൈറ്റായിട്ട് കഴിക്കുന്നൊരു സ്വഭാവമുണ്ട്, ഞാൻ നടന്നു പോയിട്ട് വരാം. അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഇന്ന സ്ഥലത്തേക്ക് പോയാൽ അവിടെ താങ്കൾക്ക് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാകും, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. നമ്മളങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഒരു ഭീതിയുണ്ട്. ഈ പാമ്പുകൾ ഇണചേരുമ്പോഴുണ്ടാകുന്ന ഒരുതരം മണം, സന്ധ്യക്കടിക്കുന്ന കാറ്റിന് പോലും ഉണ്ടാകുന്ന ഒരുതരം ഭീകരത, ചുരുളഴിയുന്ന പോലെയാണ്. നമ്മളിവിടെ എന്തിനാണ് വന്നത്, എനിക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ, ഞാൻ ഇതുവഴി അങ്ങ് പോയാലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ അങ്ങേറ്റം കണ്ടിട്ട് തിരിച്ചു പോകുകയുള്ളൂ എന്നുള്ള എൻ്റെ ദൃഢനിശ്ചയം, ഒരു നോവൽ എഴുതി തുടങ്ങിയാൽ അത് എഴുതി തീർക്കണം എന്നുള്ളതുപോലെ ഒരു സംഭവം എൻ്റെ മുമ്പിൽ ഞാനൊരിടത്ത് എത്തപ്പെട്ടാൽ ആ എത്തപ്പെട്ടതിൻ്റെ പൊരുൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ എന്താണ് യാഥാർത്ഥ്യം, അങ്ങനെ ഒരു യാഥാർത്ഥ്യങ്ങൾ വല്ലതുമുണ്ടോ, ആ ദുരൂഹതകൾക്ക് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഒന്നും ചോദിക്കാനും പറയാനും ഒന്നും ഞാൻ ഇന്നിടത്തേക്ക് ഞാൻ തിരിച്ചു പോകും ചെല്ലും എന്ന് ഒരിടത്തും വാക്ക് പറഞ്ഞിട്ട് വരുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ആ ഞാൻ ഇന്ന സമയത്ത് തിരിച്ചെത്തും, സുഖമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥയില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. എന്തായാലും പലതും ചിന്തിച്ചുകൊണ്ട് ഞാൻ പോയി. ഒരു ചെറിയ കടയാണ് അവിടെ. നമ്മുടെ തിരുവ ഈ നഗരങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഗ്രാമങ്ങളൊക്കെ തന്നെ നഗരങ്ങളായി പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എല്ലാം ഉണ്ട് കടകൾക്കെല്ലാം. ഏത് ഏത് മോശപ്പെട്ട ഗ്രാമപ്രദേശങ്ങളൊക്കെ ആണെങ്കിലും അതൊക്കെ നഗരങ്ങളായി മാറുന്നു. അപ്പോൾ എന്നെ കണ്ട് പരിചയമില്ലാത്തതുകൊണ്ടും എൻ്റെ ഈ വേഷവിധാനവും കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എവിടെ വന്നതാണ് എന്ന് ചോദിച്ചു സ്വാമി. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് വന്നതാണ്. എന്താ അവിടെ വിശേഷിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എഴുതുന്ന ഒരാളാണ്, ഒന്ന് ഈ മനയെക്കുറിച്ചും ഇല്ലത്തെക്കുറിച്ചൊന്നും അറിഞ്ഞു, അതുകൊണ്ട് വന്നതാണ്. അവിടെ ആ കുട്ടി ഉണ്ടാവുമല്ലോ, അവിടെ ഇവിടെ ബസ് ഇറങ്ങിയിട്ടാണ് പോവാറ് എന്ന് പറഞ്ഞു. ഇന്ന് കണ്ടില്ല. അപ്പം എനിക്ക് മനസ്സിലൊരു ആശ്വാസം ഉണ്ടായി, ഒരാശ്വാസം കിട്ടി, കാരണം ഒരാളുണ്ടല്ലോ എന്ന്. അതൊരു പക്ഷേ എനിക്ക് തന്ന ഒരു ഇൻഡിക്കേഷൻ, എനിക്ക് തിരിച്ചു ചെല്ലാനുള്ളൊരു മനസ്സ്, തിരിച്ചു ചെല്ലാനുള്ള ഒരു അവസ്ഥ തന്നതായിരിക്കാം ആ മറുപടിയായിട്ട്. എന്നാലും അവിടുന്ന് ലഘു ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നടന്ന് ഇറങ്ങുമ്പോൾ ബസ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി, ഒരു യുവതിയാണ്. അവരെ വേഗത്തിൽ നടന്നു. വേഗത്തിൽ നടക്കുന്നതാണ് ഞാനവിടെ എന്നെ പാസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇല്ലത്തെ കുട്ടിയാണോ എന്ന് ചോദിച്ചു. അവർ നിന്നു എൻ്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖം കണ്ടാൽ അറിയാം അവരനുഭവിക്കുന്ന ഏതോ ഒരു ഭീകരമായ യാതനയുടെ ആ ആ ഒരു ദുരിതത്തിൻ്റെ മുഖം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അവിടെ പോയിരുന്നു, അദ്ദേഹത്തെ കണ്ടു, അപ്പോൾ വരുമെന്ന് പറഞ്ഞു. പറഞ്ഞു അപ്പോൾ പറഞ്ഞു വരൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞങ്ങൾ നടന്ന് ഈ മനയ്ക്കകത്തേക്ക് കയറി. അപ്പോൾ അതുവരെ അവിടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ, ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, നമ്മളെ കണ്ടോണ്ട് തന്നെ എഴുന്നേറ്റ് വേറൊരു വശത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെ, അദ്ദേഹത്തിന് ചെറിയ മാനസിക പ്രശ്നമുണ്ട്, നന്നായിട്ട് കവിതയും കഥകളും ഒക്കെ എഴുതുന്ന ഒരാളാണ്, ആ ഒരുപാട് ചിന്തിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്നൊരു രാത്രിയിലൊരു വിഷയമുണ്ടായി. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ അവരതിന് മറുപടി പറഞ്ഞില്ല. എന്തായാലും അവരകത്ത് കയറി എന്നെ ഇരിക്കാൻ പറഞ്ഞു. അവർ കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിച്ചു. അവിടെ ഒരു വിളക്ക് വെച്ചു. അവർ അവർ തറയിൽ പോയിട്ട് എല്ലാം ജീർണിച്ചു, ജീർണതയുടെ അവസ്ഥയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബുദ്ധിക്ക് ഭ്രമമുണ്ടായെന്ന് പറയുന്ന അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് വന്നു. കുറച്ചു നേരം നിശബ്ദനായിരുന്നു. അപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, സ്വാമിയാണ്, യൂട്യൂബുകളൊക്കെ ഒരുപാട് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യമായി പറഞ്ഞു, അറിയാം, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നൊരു വാക്ക്. നമ്മൾ ബുദ്ധിമാന്ദ്യം ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്ന ആ ചിന്തിപ്പിച്ചിരുന്ന അദ്ദേഹം സംസാരിക്കുന്നു, ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എനിക്കൊരു അത്ഭുതം തോന്നി അദ്ദേഹത്തോട്. അപ്പം ഞാൻ ചോദിച്ചു, ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഞാനിങ്ങനെ തന്ത്രമാന്ത്രിക കഥകൾ അതും അറിയാം, ഞാൻ അനന്തഭദ്രം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്, അറിയാം എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, ആ അറിയാം എന്നുള്ളതിനകത്ത് എല്ലാം ഉണ്ട്. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു കഥയ്ക്കുള്ള സംഭവങ്ങളുണ്ട്, പക്ഷെ ഇതൊക്കെ തന്നെ നമുക്ക് ഒരാളെടുത്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മനയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്? ഇവിടെ ഇത് ഇങ്ങനൊരു ദുരിതങ്ങൾക്കുള്ള കാരണം എന്താണ്? ഈ വംശത്തിന് ദോഷമുണ്ടായിപ്പോയത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ കർണേഷ്യ ഉപാസിക്കുന്ന ആളല്ലേ, താങ്കൾ തന്നെ ചിന്തിച്ചാൽ കിട്ടും ഇവിടെ എന്താണ് സംഭവിച്ചു എന്നുള്ളത്. എന്നെക്കുറിച്ച് ഒരു വഴിയാത്രക്കാരനെ പോലെ അവിടേക്ക് ചെന്ന് കയറുകയും പക്ഷേ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാനുള്ള, നമ്മൾ പ്രതീക്ഷിക്കാതെ ബുദ്ധിക്ക് മാന്ദ്യമുണ്ടെന്ന് വിചാരിച്ച ഒരു മനുഷ്യൻ നമ്മളെക്കുറിച്ച് അറിയാമെന്നും നല്ല പ്രായമുള്ള ചാരുകസേരയിൽ നെടുവീർപ്പുകളും നിശ്വാസങ്ങളുമായി മരണത്തെ കാത്തിരിക്കുന്ന ഒരു മഹാബ്രാഹ്മണനായ മനുഷ്യൻ നമ്മളെ തിരിച്ചറിയുന്നു. ഒരു മൊബൈലിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അവർ പലതും കാണുന്നു. അപ്പോൾ പറയുന്നു, ഒരു കാലത്ത് ഈ ദേശം മുഴുവൻ ഭരിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ദേശത്തെ എല്ലാ ആൾക്കാർ, ദേശം മുഴുവൻ ഭരിച്ചിരുന്ന, ദേശത്തെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്ന ഒരു തറവാടാണ്. ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു, പലതും പലതായി, ഒരുപാട് അത്യാഹിതങ്ങൾ ഉണ്ടായി. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇവിടെ ഒരു ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു മന്ത്രവാദം മാത്രമല്ല, നാഗങ്ങളെ വരുത്തി വിഷം കടിച്ച് വിഷം തിരിച്ചെടുപ്പിക്കുന്ന ഒരു വലിയ മാന്ത്രികനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ താളിയോലക്കെട്ടുകളും സംഭവങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം സംഭവങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് പറ്റിയ ഒരു കൈപ്പിഴവ്, അദ്ദേഹത്തിന് പറ്റിയൊരു കൈപ്പിഴവിൽ നിന്നാണ് ഈ കുടുംബം നശിപ്പിച്ചു പോയത്, നശിച്ചു പോയത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ സിനിമയിലും ഒക്കെ കൃഷ്ണപരുന്ത് സിനിമയിലൊക്കെ ഉണ്ട് ഈ ഭ്രാന്ത്, ഈ നാഗം കടിച്ചു കൊണ്ടുവന്നാൽ കടിക്കുന്നതിന് മുമ്പ് തന്നെ നാഗം വിഷം ആ തൊട്ടു എന്നറിയുമ്പോൾ തന്നെ ഇവിടെ അതിനുള്ള ഔഷധം തയ്യാറാക്കുന്ന മഹാമാന്ത്രികരുടെ കുലങ്ങളുണ്ട്. അതിന് സംശയമൊന്നും എനിക്കില്ല. ഇദ്ദേഹത്തിന് ഈ പിന്നെ അവിടുത്തെ മാന്ത്രികൻ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പാമ്പ് കടിച്ചു കൊണ്ടുവന്നു. പാമ്പ് കടിച്ചു കൊണ്ടുവന്ന കുട്ടി അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തിൽ നീചജാതി എന്ന് ഇവർ പറയും. ഇന്നതില്ല. എല്ലാ ജാതികളും നീചമാണെങ്കിൽ നീചം, ഉത്തമമാണെങ്കിൽ ഉത്തമം, മധ്യമം എന്നൊന്നും സംഭവങ്ങളില്ല. മനുഷ്യരായിട്ട് മാത്രം കാണുന്നതാ ഒരു അവസ്ഥയിലേക്ക് മാറി. അതാണ് ഏറ്റവും ഉത്തമവും. കാലത്തിൻ്റെയും ആ ഭൂമിയുടെയൊക്കെ നിലനിൽപ്പിന് അത് തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഈ മാന്ത്രികൻ ആ കുട്ടിയെ രക്ഷിക്കാൻ തയ്യാറായില്ല. രക്ഷിക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ ഔഷധങ്ങൾ ഈ പെൺകുട്ടിയുടെ കുലത്തിൽ തന്നെ, ആ ഇല്ലത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഈ വിഷചികിത്സ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി അധികം പ്രായമില്ല, അന്നത്തെ കാലമാണ്, ഒൻപതോ പന്ത്രണ്ടോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കുട്ടി ഈ മന്ത്രങ്ങൾ, ശക്തമായ മന്ത്രങ്ങൾ ചൊല്ലി ആ ഇണചേർന്ന് കൊണ്ടിരുന്ന നാഗത്തെ വരുത്തി. ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് വിധിയായിട്ട് മറ്റേ അദ്ദേഹത്തിന് അറിയാം, മാന്ത്രികന്. പലരും തടയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ആയിക്കോട്ടെ. ആ വിധിയെ തടുക്കാൻ പറ്റിയില്ല. ആ പാമ്പ് വിഷമെടുത്തിട്ട് തലതല്ലി മരിച്ച് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്, രക്ഷപ്പെട്ട് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഈ വിഷ ചികിത്സ നടത്തിയിരുന്ന പെൺകുട്ടി പാമ്പ് കുത്തി മരിച്ചു. കാരണം ഒരു ഉഗ്രനാഗം ഈ ഇല്ലത്തിലേക്ക് എങ്ങനെ കയറിയെന്നറിയത്തില്ല. അതിൻ്റെ ഇണയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു സിനിമാ കഥയല്ല, ഇത് റിയൽ സംഭവമാണ്. അത് കിടക്കയിൽ ചുറ്റിയിരുന്നതിൻ്റെ മസ്തിഷ്കത്തിൽ കുത്തി മരിച്ചു, വിഷം തൊട്ട് മരിച്ചിരുന്നു. എന്നിട്ട് ആ പാമ്പ് കട്ടിലിൽ തന്നെ ചത്തു കിടന്നു. അത് ആ ജീവിതം അവിടെ അവസാനിപ്പിച്ചു എന്നാണ് നാഗത്തിൻ്റെ ആ ദുരന്തം. ആ ദുരന്തം ഈ കുടുംബത്തിനെ ശിഥിലമാക്കി, വംശങ്ങൾ മുഴുവൻ നശിച്ചു. ഇതിന് പരിഹാരങ്ങളില്ല. ഈ ബാങ്കിൽ ലോണിന് കൊടുത്താൽ പോലും കൊടുക്കില്ല. കടബാധ്യതകളും പ്രശ്നങ്ങളും. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, എനിക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടാവും, രാത്രികളിൽ പാമ്പുകൾ ഇഴഞ്ഞു പോകുന്ന പാമ്പിൻ്റെ മണം ഉണ്ടാവും, പാമ്പ് ഇണ വീഴുമെന്നറിയാം, ഇതിനകത്ത് തന്നെ പുറ്റുകൾ വരും. ആ കിടക്കുന്ന മുറി ഞങ്ങളിപ്പോൾ തുറക്കാറില്ല. ആ പെൺകുട്ടിയെ വിഷം തൊട്ട് മരിച്ചു എന്ന് പറയുന്ന മുറി തുറക്കാറില്ല. ആ മുറിക്കകത്തൊരു സർപ്പപ്പുറ്റ് കിളിച്ചു വന്നിട്ടുണ്ട്. സർപ്പത്തിൻ്റെ പുറ്റ് മുറിക്കുള്ളിൽ വലിയ സംഭവമാണ്. ആ കുട്ടിയുടെ അന്നത്തെ വസ്ത്രങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ആ മുറിക്കകത്തോട്ട് ആരും കയറില്ല. രാത്രികളിൽ വളകൾ കിലുക്കുന്ന ശബ്ദം കേൾക്കാം, ഇതുവഴി ഇറങ്ങി നടക്കുന്ന ശബ്ദം കേൾക്കാം, മകുടി ഊതുന്ന ശബ്ദം കേൾക്കാം. എനിക്ക് മാനസികമായ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഇല്ലം വിട്ട് പുറത്തോട്ട് കടക്കാൻ പറ്റില്ല, ഞാൻ നിലത്ത് വീഴ്ന്നു പോകുമോ എന്ന് തോന്നും. അദ്ദേഹം അദ്ദേഹം എഴുതിയ കഥകളും കവിതകളും എല്ലാം എന്നോട് എന്നെ കേൾപ്പിക്കുകയും കാണിച്ചു തരികയൊക്കെ ചെയ്തു. എന്നാൽ ഇന്ന് രാത്രി ഇവിടെ തങ്ങാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ വളരെ സന്തോഷം, എനിക്ക് നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയല്ലോ. അപ്പോൾ പറഞ്ഞു, ഒറ്റ കാര്യം അദ്ദേഹം ചോദിച്ചുള്ളൂ, ഞാൻ ഇതൊക്കെ വിശ്വസിക്കുന്നോ വേണ്ടയോ എന്നുള്ള വല്ലാത്ത അവസ്ഥയിലാണ്. പക്ഷേ ഇങ്ങനൊരു സത്യം ഇവിടെയുണ്ട്. ആ പെൺകുട്ടിയുടെ പ്രേതാത്മാവിനെ ഒന്ന് തളയ്ക്കാൻ മാർഗമുണ്ടോ? മോക്ഷപ്രാപ്തി തളച്ച് കൊല്ലുമൊന്നും വേണ്ട, ആ മുറി ഒന്ന് തുറക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് ആ മുറിയിൽ നാഗബന്ധനം. ഇപ്പൊ നാഗങ്ങൾ, അഷ്ടനാഗങ്ങൾ, അനന്തം, വാസുകി, ശേഷൻ, പത്മനാഭൻ, നഞ്ചൻ, കമ്പലൻ, ശംഖുപാലൻ, ധൃതരാഷ്ട്രൻ, തക്ഷയൻ, കാളിയൻ. അതില് ഏറ്റവും കാർക്കോടക നാഗമൊക്കെ ഉണ്ടെങ്കിലും ശേഷൻ എന്ന് പറയുന്നൊരു നാഗമുണ്ട്. ഈ ശേഷൻ എന്ന് പറഞ്ഞ നാഗമാണ് മഹാഭാരത യുദ്ധത്തിൽ ഈ രഥത്തിന്റെ അടിയിൽ ശക്തി കൊടുത്തുകൊണ്ടിരുന്നത്. മുകളിൽ ഹനുമാനും താഴെ ശേഷൻ എന്ന് പറഞ്ഞ നാഗമാണ്. ഈ രഥത്തിൽ നിന്ന് യുദ്ധത്തിന്റെ അവസാനം ഭഗവാൻ കൃഷ്ണൻ ചാടി ഇറങ്ങിക്കഴിയുമ്പോൾ ഇത് അഗ്നിക്കിരയാകും. അപ്പോൾ ഒരു ഘോര സർപ്പം അതിൻ്റെ അടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതായിട്ട് കാണാം, പറയുന്നുണ്ട് പുരാണത്തിൽ. അതുപോലെ ഈ ശേഷൻ നാഗത്തിൻ്റെ കുലത്തിൽപ്പെട്ട ഒരു നാഗമാണ് ഇണചേർന്നു കൊണ്ടിരുന്നപ്പോൾ ഇത് സംഭവിച്ചെന്നും ആ പെൺകുട്ടി ചെയ്തതിൻ്റെ പാപ പരിഹാരമായിട്ട് ആ കുട്ടിയെ മറ്റേ ഇണനാഗം കൊന്ന് കൊല്ലുകയും ഈ കുലം നശിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് മോക്ഷപ്രാപ്തി കൊടുക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന താളിയോലക്കെട്ടുകൾ, അദ്ദേഹം പറഞ്ഞ പോലെ ഇത് നാടിന് നാളെ പ്രയോജനപ്പെടുമോ എന്നുള്ളത് കൊണ്ട് താങ്കൾക്കത് പ്രയോജനപ്പെടുമെങ്കിൽ താങ്കളത് സ്വീകരിക്കണം, കാരണം എനിക്കിത് ആവശ്യമില്ല. ഏ ഞാൻ ഈ വീട്ടിൽ അപ്പം മറ്റേ ആ പെൺകുട്ടി എൻ്റെ കൂടെ നടന്നു വന്ന പെൺകുട്ടി വന്നു, അവർ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. ഞങ്ങളതൊക്കെ ചായയൊക്കെ കുടിച്ചു. അവർ ഇന്നത്തെ ആധുനിക ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയും പക്ഷെ അതിഭീകരമായ മഹാദുരന്തങ്ങൾ ജന്മജന്മാന്തരങ്ങളായി തലമുറകളായി വേട്ടയാട്ടപ്പെടുകയും ആ വേട്ടയിൽ നിന്ന് രക്ഷപ്പെടാനില്ലാതെ രാത്രികാലങ്ങളിൽ പാമ്പിനെ വിഷചികിത്സ പഠിച്ച ചെറിയ പ്രായമുള്ള പെൺകുട്ടി ചെയ്ത ആ കർമ്മം കാരണം അത് തുടങ്ങിക്കഴിഞ്ഞാൽ സർപ്പമായതുകൊണ്ട് മറ്റേ തടുക്കാൻ പറ്റില്ല. പലർക്കും ഭ്രാന്ത് വന്ന് മരിച്ചു, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, അംഗവൈകല്യമുള്ള കുട്ടികളുണ്ടായി, മഹാദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം ഇദ്ദേഹം പറയുന്നത് പ്രത്യേകിച്ച് ദൈവമില്ല ഉണ്ടോ എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിയിൽ ജീവിക്കുന്ന ഈ പെൺകുട്ടിയെ ഒന്ന് താങ്കളെ കൊണ്ട്, താങ്കൾ പ്രത്യങ്കര ഉപാസകനല്ലേ, താങ്കൾ ഒരു പ്രത്യങ്കര ഹോമത്തിൽ അതൊന്ന് ആ പെൺകുട്ടിയെ ഒന്ന് ലയിപ്പിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അത്തരം തന്ത്രമന്ത്രാദികൾ ഗ്രാഹ്യമുള്ള അല്ലെങ്കിൽ പ്രേത വിഷയങ്ങൾ പ്രത്യങ്കരാ ഹോമത്തിൽ തീരുമെന്ന് വിശ്വസിക്കുന്ന, ഏത് ശത്രുവിനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്ന അദ്ദേഹം ബുദ്ധിമാന്ദ്യമുള്ള ആണെന്ന് ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ച അദ്ദേഹം അദ്ദേഹം ഈ പെൺകുട്ടിയെ എങ്ങനെങ്കിലും മോക്ഷപ്രാപ്തി കൊടുത്തിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ഇനി ജീവിതമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണ്, രാത്രികാലങ്ങളിൽ ഉറക്കമില്ല. രാത്രി ഞാൻ വന്ന് നോക്കും അദ്ദേഹം മരണപ്പെട്ടോ എന്നറിയാൻ, എനിക്കത് മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ അധികം സംസാരിക്കാറില്ല, പുറത്തോട്ടും ഇറങ്ങാറില്ല. പിന്നെ അവൾ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണ് ഇവിടെ അന്നം കഴിക്കുന്നത്. ഈ സ്വത്തും പണവും ഒക്കെ തന്നെ ഒന്നും പ്രയോജനമില്ലാതെ ഇത് ഇടിഞ്ഞ് ഞങ്ങളുടെ തലയിൽ കൂടെ വീണൊരു മൃത്യു സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോയി ചേരില്ലേ? എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യത്തിനും നമുക്ക് മറുപടി പറയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. എന്തായാലും കാലം നമ്മളെ പഠിപ്പിക്കുന്നത് നാഗങ്ങളുമായിട്ടുള്ള ബന്ധം. ആൾക്കാർ പലതും പറയും, പക്ഷെ നാഗങ്ങളെ കൊന്നുകൊണ്ടുള്ള, നാഗത്തിനെ അഗ്നിക്കിരയാക്കിക്കൊണ്ടുള്ള, നാഗത്തിനെ അതിഭീകരമായിട്ട് കൊല്ലാക്കൊല ചെയ്താൽ ജീവിത ദുരന്തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും ഈ പെൺകുട്ടി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതല്ലേ എന്ന്. പക്ഷെ പാമ്പൊരാളെ കൊത്തണമെങ്കിൽ അതിനൊരു വിധിയുണ്ട്. അതിൻ്റെ പൂർവ്വജന്മം എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. രണ്ട്, ഇണചേർന്നുകൊണ്ടിരിക്കുന്ന പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമെടുത്തപ്പോൾ അതവിടെ തലതല്ലി മരിക്കുകയാണ്. ആ ഓരോ തല്ലിലും അതനുഭവിച്ച വേദനയും യാതനയും ദുരിതവും ആ കുടുംബത്തിന് പകർന്നു കൊടുത്തിട്ടാണ് അത് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്. നാഗം ഒരു വലിയ വിഷയമാണ്. നാഗത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ എന്തായാലും അത് ഓരോ കഥകളായിട്ട് അനുഭവങ്ങളായിട്ട് പറയാനാണ് എനിക്കിഷ്ടം. എന്തായാലും ഇത് ഒരു മറുപടിയും ഇല്ലാതെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ അദ്ദേഹത്തെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയാൽ അദ്ദേഹം വന്ന് ആ മുറ്റത്ത് ഒരു പ്രത്യങ്കര ഹോമം ചെയ്തു കൊടുക്കാൻ പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാനായിട്ടുള്ള അനുകൂലമായ സാഹചര്യമില്ല. നമ്മളിപ്പോൾ ഒരു ഹോമം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ അന്തരീക്ഷം എടുക്കും, അവിടെ നമുക്ക് കാലുകുത്താൻ പോലും പറ്റില്ല. രാത്രിയിൽ മകുടി ഊതുന്ന ശബ്ദവും കുട്ടികളുടെ വലകിലുക്കവും പെൺകുട്ടിയുടെ നിശ്വാസങ്ങളും ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുമെന്ന് അദ്ദേഹം നമ്മുടെ അടുത്ത് പറയുമ്പോൾ എത്ര തന്ത്രങ്ങൾ പഠിച്ച ആളാണെങ്കിലും നിസ്സഹായനായി നിൽക്കാനേ നമുക്ക് പറ്റൂ. അവിടെ ഞാൻ ആ മനയുടെ മുമ്പിൽ, ആ വലിയ മനുഷ്യൻ്റെ മുമ്പിൽ, ആ താളിയോലക്കെട്ടുകളെല്ലാം എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മുമ്പിലും അതെല്ലാം കത്തിച്ചാമ്പലായി പോകുമെന്നും അതെല്ലാം ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് നശിച്ച് മണ്ണിനടിയിലാവുമെന്ന് പറയുമ്പോഴും ഞാനത് വളരെ വിനയപൂർവ്വം അത്തരം കാര്യങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി നടന്നു. ആ രാത്രി തന്നെ ഞാൻ പുറത്തേക്ക് നടക്കുമ്പോൾ ഞാൻ കാതുകളിൽ കേട്ടതാണോ എന്നറിയില്ല ആ മകുടിയുടെ ശബ്ദം. ഈ കാലഘട്ടത്തിൽ ഇത്തരം വീടുകളോ ഇത്തരം സംഭവങ്ങളോ കാണുന്ന പ്രേക്ഷകർ ഉൾക്കൊള്ളണമെന്നില്ല. കാരണം കാലഘട്ടം മാറിയിട്ട് ആ ഇത്തരം വീടുകൾ തന്നെ അന്യം വന്ന് പോവുകയാണ്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട വീടുകളുമൊക്കെ സർപ്പക്കാവുകളും ഇത്തരം പഴയ തറവാടുകളുമൊക്കെ ഇടിച്ചു പൊളിച്ച് ആരെങ്കിലുമൊക്കെ വിദേശത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ വന്നിതൊക്കെ വീതം വെച്ച് ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഏടുകളിൽ വിസ്മൃതിയിൽ ആണ്ടുപോകുന്ന ആ അവസ്ഥയിലേക്ക് മാറി. ഒരു ചെറിയ കാലഘട്ടം കൂടെ ഇതൊക്കെ നിലനിൽക്കും. പക്ഷേ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, പറയാൻ പോകുന്നതാണ് എൻ്റെ ഒരു നിഗമനം. അതിനകത്ത് ഈ ചുവർ ചിത്രം മായ്ച്ചു കളഞ്ഞ തിരുമേനി ആ ഇല്ലത്തെ ചാണകം കൊണ്ട് ഭദ്രകാളിയുടെ മുഖം ഇല്ലാതാക്കിയ തിരുമേനി പുനർജനിച്ച ആളായിരിക്കണം ഞാൻ ആദ്യം കണ്ട തിരുമേനി. പിന്നെ ഗർഭത്തോടുകൂടി നഷ്ടപ്പെട്ട ആ പെൺകുട്ടി പുനർജനിച്ച ആ കുട്ടിയിൽ നിന്ന് ആ കുട്ടി നഷ്ടപ്പെട്ട കുട്ടിയുടെ പ്രേതബന്ധമായിട്ടുള്ള കുട്ടിയായിരിക്കണം ഇന്ന് സർപ്പക്കാവിൽ കാണുന്നത്. ഇത് രണ്ടും എൻ്റെ നിഗമനമാണ്. ഇത് പക്ഷേ ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നമുക്ക് എഴുതിത്തള്ളാം. പക്ഷെ പലതിനും ചോദ്യങ്ങളുണ്ട്, പക്ഷെ ഉത്തരങ്ങൾ പ്രയാസമാണ്. ഉത്തരങ്ങൾ നമ്മുടെ ചിന്തയിലേക്ക് വിട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത്തരം നിരവധി സംഭവങ്ങൾ ഇന്നലെ ഈ ഒരു എപ്പിസോഡ് വന്നതിന് ശേഷം ഇത്തരം കഥകളുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ഇതിൻ്റെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് നിരവധി പേർ വിളിക്കുന്നുണ്ട്. എല്ലായിടത്തും എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും എനിക്കെത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ഉടഞ്ഞുപോയ ഒരു സംസ്കാരത്തിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് ചിന്തകളിൽ ഒരിക്കൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർക്ക് കമ്പ്യൂട്ടർ യുഗത്തിൽ കണ്ടെത്താൻ കഴിയാത്ത ഇത്തരം കഥകളിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ പറ്റും എന്ന് അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്ന് പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമം ദൈവത്തിൻ്റെ കടാക്ഷവും പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ടുമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.